ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്രെഡ് പോളയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി Nalumanipalaharamാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ആ ഒരു ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലോട്ടേക്ക് കിടക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ 7 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡിൻ്റെ സൈഡ് പോർഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ക്യൂബാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാൽപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി വേറൊരു ബൗളിലെടുത്ത് അതിലേക്ക് ഒരു 6 മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കി എടുക്കണം. എന്താ ഞാനിപ്പോൾ ഇവിടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മഞ്ഞ അവിടെ മാറ്റി വെക്കാം. ഈ മുട്ടയുടെ വെള്ളം നമ്മുടെ ബ്രെഡിൻ്റെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മഞ്ഞയിൽ നിന്ന് ഒരു കോഴിമുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് 1 കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത് ഒരു കേക്കിൻ്റെ ടിന്നിലാണ്. ആ കേക്കിൻ്റെ ടിന്നിൽ ഞാൻ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്ത് ബട്ടർ പേപ്പർ കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് സ്റ്റീം ചെയ്തിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ ആവിച്ചമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യത്തെ ഈ ഒരു ലെയർ നമുക്ക് 15 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മഞ്ഞയിലേക്ക് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടോ വിസ്ക് ഫോർക്ക് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ലെയർ ഇപ്പോൾ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റും കൂടെ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് റെഡിയായി കിട്ടും. ഏകദേശം ഇതൊരു 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഞാനിപ്പോൾ ഒരു കത്തി വെച്ചിട്ട് കുത്തി നോക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. സ്പൂണിലൊന്നും കത്തിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഇതിൻ്റെ ബാക്കിലുള്ള ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പോള ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇത്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you.